പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കുഴിമന്തിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 1 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ചിക്കൻ കാലുകളൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ആദ്യം ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. 2 ചിക്കൻ ക്യൂബ് നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. റെഡ് ഫുഡ് കളറൂടെ ഇത്തിരി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ക്യൂബിന് ഉപ്പുള്ളതുകൊണ്ട് അതനുസരിച്ച് ചേർത്താൽ മതിയാകും. ഒരു ശകലം മല്ലിയിലയും പുതിനയിലയും കൂടെ ചെറുതായി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കുറഞ്ഞത് 1 മണിക്കൂറേലും മാറ്റി വെക്കണം. 1 മണിക്കൂറിന് ശേഷം ഗ്യാസിൽ വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ മറിച്ചും തിരിച്ചുമിട്ട് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ആ ഒഴിച്ച എണ്ണയൊന്നും ഊറ്റിക്കളയണ്ട. ആ എണ്ണയിൽ കിടന്ന് വേണം ഇത് വെന്ത് വരാനായിട്ട്. ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന റൈസ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ 1 കിലോ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ വെള്ളം വെച്ച് കൊടുക്കുക. വെള്ളമൊന്ന് ചൂടായി വരുമ്പോൾ പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു നാരങ്ങ ഉണങ്ങിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, 3-4-5 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ പൊടിക്കാത്ത കുരുമുളക് ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ബസ്മതി റൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരി ഒന്ന് വെന്ത് വരട്ടെ. അരി ഒരു 95% വേവിച്ചാൽ മതി, അതിൽ കൂടുതൽ വേവിക്കണ്ട. ഇപ്പം നമ്മുടെ റൈസൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റി വെക്കാം നമുക്ക്. ഇപ്പം നമ്മുടെ ചിക്കനും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ദം ചെയ്തെടുക്കാം. ചെയ്യാനായിട്ട് ഞാൻ ചിക്കൻ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുഴുവൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുഴുവൻ റൈസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കളറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. കഴുകി വൃത്തിയാക്കി ഒരു 3-4 പച്ചമുളക് റൈസിന് മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴേ റൈസിന് നല്ല ടേസ്റ്റാണ് ദം ചെയ്യുമ്പോൾ. ഇനി ഒരു കഷ്ണം ചാർക്കോൾ കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി വേഗം തന്നെ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറുതീയിലൊന്ന് ദം ചെയ്തെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ചാർക്കോളൊക്കെ എടുത്ത് മാറ്റി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ദേ ചോറൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. റൈസും മസാലയൊക്കെ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ചിക്കൻ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുഴിമന്തി അപ്പോൾ നമുക്കിനി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിനൊത്തിരി സമയമൊന്നും എടുക്കത്തില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.